നമസ്കാരം. ഹമാസിൻ്റെ തലവൻ കൊല്ലപ്പെട്ടതോടുകൂടി, അതും ഇറാനിൽ വെച്ച് അയാളെ തീർത്തപ്പോൾ ഇനി ക്ഷമിച്ചിരിക്കുന്നതിലൊന്നും അർത്ഥമില്ല, നോക്കിയിരുന്നിട്ട് കാര്യമില്ല എന്ന് കരുതി ഒരു വലിയ ആക്രമണത്തിന് തന്നെ ഇറാൻ ഇങ്ങനെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും നമ്മൾ ലോകമാധ്യമങ്ങളിൽ ഈ ഒരു വാർത്ത കാണും. പക്ഷേ ഇവിടെ വേറൊരു കാര്യമുള്ളത്, എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇസ്രായേലിനെ ഏത് സമയവും ആക്രമിക്കാൻ തയ്യാറുള്ള ഒരു രാജ്യം തന്നെയാണ് ഇറാൻ. ഇറാൻ്റെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ താല്പര്യം എന്നൊക്കെ പറഞ്ഞാൽ അത് തന്നെയാണ്. അല്ലാതെ അവരിങ്ങനെ ക്ഷമിച്ചിരിക്കുന്ന ഒന്നുമല്ല. ഒരു പരിധി വിട്ടാൽ അല്ലെങ്കിൽ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒന്നുമല്ല ഇറാൻ എന്ന് ചുരുക്കം. ഇറാനിൽ വെച്ച് തന്നെ ഈ ഹമാസിൻ്റെ തലവൻ അല്ലെങ്കിൽ ഹനിയ കൊല്ലപ്പെട്ടപ്പോൾ അത് ഏറ്റവും കൂടുതൽ നാണക്കേട് ഉണ്ടാക്കിയിട്ടുള്ളത് ഇറാന് തന്നെയാണ്. ഇത്രയേ ഉള്ളൂ അവിടുത്തെ സെക്യൂരിറ്റി എന്നുള്ളത് ലോകം അറിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേലിലേക്ക് കയറി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു, 1500 പേരെയൊക്കെ വധിച്ചു, കുറേ പേരെ തട്ടിക്കൊണ്ടുപോയി. ഇപ്പോഴും കുറേയധികം ആളുകൾ അവരുടെ കസ്റ്റഡിയിലാണ്. അപ്പോൾ ഇസ്രായേലിൻ്റെ സെക്യൂരിറ്റി ഇതേ ഉള്ളൂ. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി ഒലക്കയുടെ മൂട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇസ്രായേൽ ഇത്രയല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെയാണ് അന്ന് വലിയ വാർത്തകൾ വന്നത്. അതിനുശേഷം ഇസ്രായേൽ വളരെ രൂക്ഷമായിട്ട് തന്നെ തിരിച്ചടിക്കുന്നു. പക്ഷെ ഇപ്പോൾ ഇറാനിൽ വെച്ച് തന്നെ ഹമാസിൻ്റെ ടോപ്പ് ആളെ തന്നെയാണ് തീർത്തത്. ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെയാണ് ഇസ്രായേൽ അല്ലെങ്കിൽ മൊസാദ് അത് ചെയ്തത്. പക്ഷേ ഇറാൻ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലായില്ലേ എന്ന് സമ്മതിക്കാനായിട്ട് ആ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നവർ ഇപ്പോൾ തയ്യാറല്ല. ഇറാൻ ഇപ്പോൾ ഇസ്രായേലിനെ അങ്ങ് തകർത്ത് കളയുമെന്നൊക്കെ പറയുമ്പോൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അവർ ഇത്രയും നാൾ ക്ഷമിച്ചിരിക്കുകയൊന്നും ആയിരുന്നില്ല. എന്തെങ്കിലും നിവൃത്തി ഉണ്ടായിരുന്നുവെങ്കിൽ അവർ പണ്ടേ ആക്രമിച്ചേനെ. ഇറാന് പോലും കൃത്യമായിട്ട് അറിയാം ഇസ്രായേലിനെതിരെ ഒരു പരിധി വിട്ട് കളിച്ചാൽ പണി പാളും എന്നുള്ളത്. അതേസമയം ക്ഷമിച്ചിരിക്കുന്നവർ ഇസ്രായേലാണ് എന്ന് പറഞ്ഞാൽ ആരും അംഗീകരിക്കില്ല. ഒക്ടോബർ മാസത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ നടന്നപ്പോഴാണ് നിവൃത്തിയില്ലാതെ അവർ ഇറങ്ങുന്നതും ഇപ്പോഴും ഈ യുദ്ധമൊക്കെ ഗാസയിലൊക്കെ നടക്കുന്നുണ്ട്. വെസ്റ്റ് ബാങ്ക് എങ്ങനെ ഇപ്പോൾ കൺട്രോൾ ചെയ്ത് ഒരു വിധം വെച്ചിരിക്കുന്നോ അതേപോലെ തന്നെ ഗാസയും ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഒരു മുഴുവൻ യുദ്ധമല്ല അവിടെ നടക്കുന്നത്. അവിടെയുള്ള നിരപരാധികൾ കൊല്ലപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം ഈ ഹമാസിൻ്റെ ആളുകൾ തന്നെയാണ്. അവർ ടണലുകളിലും തുരങ്കങ്ങളിലും ഒക്കെ സുരക്ഷിതരായിരുന്നു കൊണ്ട് അവരുടെ തന്നെ ജനങ്ങളെ പരിചയമാക്കിക്കൊണ്ടാണ് ഇവരിരുന്ന് പണി ഒപ്പിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും അധികം സൈനിക ശക്തിയുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ, അതായത് എത്ര പട്ടാളക്കാരുണ്ട്, എത്ര ടാങ്കുണ്ട്, എത്ര വിമാനമുണ്ട്, എത്ര കപ്പലുണ്ട്, അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇറാൻ ഇസ്രായേലിനേക്കാളും വളരെ മുന്നിലാണ്. അതും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ 1 കോടിയോളമൊക്കെ പോപ്പുലേഷനുള്ള ഒരു ചെറിയ രാജ്യം. ഇറാൻ അതിനെ അപേക്ഷിച്ച് വളരെ വലിയൊരു രാജ്യമാണ്. 9 കോടിയോളം പോപ്പുലേഷനും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ പട്ടാളക്കാർ ഇസ്രായേലിനേക്കാളും ഒരുപാടധികം ഇറാനുണ്ട്. ടാങ്കുകളാണെങ്കിലുമുണ്ട്, വിമാനങ്ങളാണെങ്കിലുമുണ്ട്. നേവി എടുത്ത് നോക്കിയാൽ അവിടെയും ഇറാൻ തന്നെയാണ് മുൻപിൽ.
പക്ഷേ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകത്ത് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നതിൻ്റെ കാരണം തന്നെ എന്താണ്? പഴയ ചരിത്രം മുഴുവൻ അല്ലെങ്കിൽ 6 ദിന യുദ്ധവും ഒക്കെ മുതൽ ഇസ്രായേൽ നടത്തിയിട്ടുള്ള അവിശ്വസനീയമായ അത്ഭുതകരമായ പല വിജയങ്ങളുമാണ്. അവർക്കെതിരെ ആക്രമിക്കുവാൻ വന്നിട്ടുള്ളത്, ഇപ്പോൾ പഴയ ചരിത്രം എടുക്കുകയാണെങ്കിൽ അന്ന് ഈജിപ്ത് ഒരു മെയിൻ ശക്തിയാണ്. ചുറ്റുമുള്ള ഈ അറബ് രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് ഇസ്രായേലിനെ തൂത്ത് തുടച്ച് കളയുമെന്നൊക്കെ ലോകം കരുതിയിരിക്കുന്ന സമയത്താണ് അവരെയൊക്കെ അന്ന് മുതൽ വെല്ലുവിളിച്ചുകൊണ്ട് ഇസ്രായേൽ ഇതുപോലെ അവരെക്കാൾ വലിയ ശക്തിയായിട്ട് നിൽക്കുന്നത്. ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്താണ്? അവരുടെ കയ്യിൽ ന്യൂക്ലിയർ ആയുധങ്ങളുണ്ട് എന്നുള്ളതാണ്. സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് അവർ രഹസ്യമായിട്ട് ഈ ടെസ്റ്റുകളൊക്കെ നടത്തിയെന്നാണ് കരുതപ്പെടുന്നത്. എന്താണെങ്കിലും സംഗതി അവരുടെ കയ്യിലുണ്ട് എന്നുള്ളതിന് ആർക്കും ഒരു സംശയവുമില്ല. അപ്പോൾ അതൊക്കെ ഇറാൻ പോലെയുള്ള രാജ്യങ്ങൾക്കും അറിയാം. പക്ഷെ അതൊന്നും ഉപയോഗിക്കാതെ തന്നെ ഇസ്രായേലിൻ്റെ മുൻപിൽ പിടിച്ചു നിൽക്കാനായിട്ട് ഇവർക്കാർക്കും സാധിക്കുന്നില്ല. ഇപ്പോൾ ഈ ഹനിയ തന്നെ കൊല്ലപ്പെട്ടത് എങ്ങനെയാണെന്ന് നോക്കിയാൽ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ചിത്രവും ഒക്കെ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. നേരെ ഒരു ഡ്രോണിൽ നിന്നും ഒരു റോക്കറ്റ് ഈ കോൺക്രീറ്റ് എല്ലാം തുളച്ചുകൊണ്ട് കൃത്യം സ്ഥലത്ത് വീണ് പൊട്ടിയതാണ് എന്ന് ഒരു കൂട്ടർ പറയുമ്പോൾ, മറ്റൊരു വാദമെന്ന് പറഞ്ഞാൽ പണ്ടേ തന്നെ അതിനുള്ളിൽ ഒരു പ്രതിമയ്ക്കുള്ളിലൊക്കെ ഇവർ ഇയാളെ ഉദ്ദേശിച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇറാനിലുള്ളവർ തന്നെ അറിയാതെ ഒന്നും അത് നടക്കാൻ സാധ്യതയില്ല. അപ്പോൾ അവിടെ പോലും മൊസാദിൻ്റെ ചാരന്മാരോ അല്ലെങ്കിൽ അവർ വിലക്കെടുത്തിട്ടുള്ള ആളുകളോ ഒക്കെ സജീവമാണ്. ഏറ്റവും അധികം സെക്യൂരിറ്റി വേണ്ട സ്ഥലത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് ഇറാൻ ഒരു വലിയ വീഴ്ച പറ്റി, വളരെ നാണക്കേടായി പോയി എന്തൊക്കെ പറഞ്ഞാലും എന്നൊക്കെയാണ്. പക്ഷേ ഇറാൻ്റെ ചരിത്രത്തിൽ ഇത് ആദ്യമൊന്നുമല്ല. പലരും ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഓർക്കുന്നുള്ളൂ. 2020 എന്താണ് സംഭവിച്ചത്? അമേരിക്ക തട്ടിക്കളഞ്ഞത് ഇറാൻ്റെ ഏറ്റവും ടോപ്പ് പൊസിഷനിലിരിക്കുന്ന അവിടുത്തെ ജനറലിനെയാണ്. അയാൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒന്നും നോക്കില്ല, ഒറ്റ ബുദ്ധിയാണ് എന്നുള്ള രീതിയിൽ പരിധി വിട്ട് പലതും ചെയ്യുമെന്ന് മനസ്സിലാക്കിയപ്പോൾ അമേരിക്കയുടെ CIA അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ മൊസാദ് ഇതൊക്കെ നിരീക്ഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇവരൊക്കെ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുമ്പോഴും ഒക്കെ ഇതൊക്കെ അവർ ചോർത്തുന്നുണ്ട്. അപ്പോൾ ഇയാളെ ഇനി വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കും അമേരിക്ക അറ്റ കൈ പ്രയോഗത്തിന് അന്നത്തെ ഇറാഖിലെ പ്രൈം മിനിസ്റ്ററെ കാണാൻ പോകുന്ന വഴിക്കാണ് ബാഗ്ദാദിൽ വെച്ചിട്ട്, ഇറാഖിലെ ബാഗ്ദാദിൽ വെച്ചിട്ടാണ് ഇറാൻ്റെ മിലിറ്ററിയുടെ ഏറ്റവും ടോപ്പിലിരിക്കുന്ന ചീഫ് ജനറലിനെ തന്നെ തട്ടിക്കളഞ്ഞത്. അപ്പോൾ അന്ന് ഉണ്ടായ വാർത്തയൊക്കെ ആളുകൾ ഓർക്കുന്നുണ്ടാകും. ഇപ്പം നടക്കുന്നൊന്നും ഒന്നുമല്ല. ഇറാനിയൻ മേജർ ജനറലിനെ തന്നെയാണ് തട്ടിക്കളഞ്ഞിരിക്കുന്നത്. ഇറാൻ്റെ എല്ലാം എല്ലാം എന്ന് പറയാമായിരുന്ന ആള്. അപ്പോൾ ഇറാൻ്റെ കയ്യിൽ ആണവായുധങ്ങളുണ്ട് എന്നൊക്കെ അന്നേ ഒരു ഊഹവും അല്ലെങ്കിൽ കോൺസ്പിറസിയും ഒക്കെ ഉണ്ടായിരുന്നു. അവരത് അമേരിക്കയിലേക്ക് തൊടുത്തുവിടും, അല്ലെങ്കിൽ അവർക്കിനി ഒന്നും നോക്കാനില്ല എന്നൊക്കെയാണ് അന്നും എല്ലാവരും കരുതിയിരുന്നത്. എന്നിട്ട് എന്തായി? അമേരിക്കക്കെതിരെ ഒരു ചെറു വിരൽ അനക്കാൻ പോലും അവർ പോയില്ല എന്നുള്ളതാണ്. കാരണം എന്താണ്? ഒരു തരത്തിൽ പറഞ്ഞാൽ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളുടെയൊക്കെ ഒരു ഹുങ്ക് തന്നെയാണ് ഈ കാണുന്നത്. അവർക്കറിയാം ഇവരൊക്കെ എന്തൊക്കെ ചെയ്താലും അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളുടെയൊക്കെ സൈനിക ശക്തിയുടെ മുൻപിൽ ഈ പറയുന്ന രാജ്യങ്ങളൊന്നും ഒന്നുമല്ല. അതൊരു ദയനീയമായ ഒരു ചിത്രം തന്നെയാണ്. എന്തിന് ഇപ്പോൾ ഇന്ത്യയുമായിട്ട് തന്നെ നമ്മളൊന്ന് കമ്പയർ ചെയ്യുക. ഇന്ത്യ വളരെ വലിയൊരു സൈനിക ശക്തിയാണ്, ലോക മിലിറ്ററി റാങ്കിങ്ങിൽ നാലാമത് വരുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ പോലും അമേരിക്കയുമായിട്ട് ഇപ്പോൾ ഇന്ത്യ ഒരു ഇടയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യ യുദ്ധത്തിന് പോവുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ? പിന്നെ ഇറാൻ പോലെയുള്ള രാജ്യങ്ങളുടെയൊക്കെ കാര്യം പറയണോ? ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു പ്രധാന ശക്തി എന്ന് പറഞ്ഞാൽ ഈ അമേരിക്കൻ സപ്പോർട്ട് തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത്രയും ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളുടെയൊക്കെ ഇടയിൽ എപ്പോഴും ആക്സസ് ഉള്ള ഒരു ഇത്തിരി സ്ഥലം അല്ലെങ്കിൽ ആ ഒരു ഇത്തിരി ലാൻഡ് ഇസ്രായേലിൻ്റേതാണ്. എന്ത് വില കൊടുത്തും അവരത് സംരക്ഷിച്ച് നിർത്തും. ഇപ്പോൾ ജിയോ പൊളിറ്റിക്കൽ കാര്യങ്ങൾ എടുത്താൽ പോലും അങ്ങനെ ഒരു കാര്യമുണ്ട്. പക്ഷേ ഇസ്രായേൽ ഒന്നും കൂസാതെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് അമേരിക്കയുടെ പിന്തുണ കൊണ്ട് മാത്രമാണ് എന്നും പറയാനായിട്ട് സാധിക്കില്ല. അവർ സ്വന്തം നിലയ്ക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ചരിത്രത്തിൽ ഒരുപാട് യാതനകൾ അനുഭവിച്ചു വന്ന, അല്ലെങ്കിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചു, ഇനി വയ്യ, ഞാൻ സഹിക്കുന്നത് നിർത്തി എന്നുള്ള ഒരു രീതിയിൽ അങ്ങ് തുടങ്ങിയതാണ് ഇസ്രായേലിൻ്റെ ചരിത്രം മുഴുവൻ. നമ്മൾ പല വീഡിയോകളായിട്ട് ചെയ്തിട്ടുള്ളതൊക്കെയാണ്. അപ്പോൾ ഇന്ന് തന്നെ ഈ വീഡിയോ ഇങ്ങനെ പറയുമ്പോൾ ചില ആളുകൾക്ക് തോന്നിയേക്കാം, വെറുതെ ഇങ്ങനെ സംസാരിക്കുകയാണല്ലോ, കൃത്യമായിട്ടുള്ള ഡേറ്റുകളോ അല്ലെങ്കിൽ സംഭവങ്ങളോ ഒന്നും പറയുന്നില്ലല്ലോ. എല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ നിരവധി വീഡിയോകൾ, ഇപ്പോൾ ഈ ചാനലിൻ്റെ പേരും അതിൻ്റെ കൂടെ ഇസ്രായേൽ എന്നൊക്കെ സെർച്ച് ചെയ്ത് നിങ്ങൾ നോക്കിയാൽ എണ്ണമില്ലാത്ത അത്രയും വീഡിയോകൾ കാണാം. ഒക്കെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ആവർത്തിക്കാത്തത്. അപ്പോൾ അന്ന് അമേരിക്ക ഈ മേജർ ജനറൽ സുലൈമാനിയെ തട്ടി, ഇന്ന് ഇസ്രായേൽ ഈ പറയുന്ന ഹനിയയെ തട്ടിയിരിക്കുന്നു. ഇറാൻ്റെ ആളെ ഇറാഖിൽ വെച്ച് തട്ടി, ഈ പറയുന്ന ഹമാസിൻ്റെ ആളെ ഇറാനിൽ വെച്ച് തട്ടി, ജസ്റ്റ് ഫോർ എ ഹൊറർ. അപ്പോൾ ഇറാൻ ഇതെല്ലാം കണ്ടിട്ട് വെറുതെ ഇരിക്കുമെന്നൊന്നും ആരും കരുതണ്ട. തീർച്ചയായിട്ടും ഇപ്പോൾ ലോകത്തെ പ്രധാന മീഡിയകളെല്ലാം യൂട്യൂബിൽ തന്നെ ലൈവാണ് കിടക്കുന്നത്. ഏത് സമയം അവരൊരു ആക്രമണം പ്രതീക്ഷിക്കുകയാണ്. ഇസ്രായേലിലേക്ക് പലതും തൊടുത്തു വിട്ടു എന്നൊക്കെയുള്ള വാർത്തകളും വരുന്നുണ്ട്. പക്ഷേ വൻതോതിലൊരു ആക്രമണം ഏത് സമയം ഉണ്ടാകാമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ലോകം ഇരിക്കുന്നത്. അത് മിക്കവാറും ഇറാൻ ചെയ്യുമായിരിക്കാം. കാരണം അവർക്ക് ഈ നാണക്കേടിൽ നിന്ന് ഒരല്പമെങ്കിലും കരകയറണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണം. പക്ഷെ അവരതൊരു ലിമിറ്റിൽ ചെയ്യാനേ സാധ്യതയുള്ളൂ. പരിധി വിട്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇറാനൊക്കെ ചെയ്യുന്നത് പോലെ ഇസ്രായേൽ അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവരൊന്നും ഉണ്ടാകില്ല എന്നുള്ള ബോധ്യം അവർക്കുണ്ട്. കാരണം നമ്മൾ തന്നെ പറയും, ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ രീതിയിലേക്ക് പോകുമോ? ഇപ്പോൾ റഷ്യയും ചൈനയും ഒക്കെ ഈ പറയുന്ന ഇറാനിലുള്ളവരോടുമൊക്കെ അനുഭാവം കാണിക്കുന്നത് എന്തുകൊണ്ട് റഷ്യ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു, ചൈന ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അതേസമയം ഇസ്രായേലിൻ്റെ കൂടെയാണ് അമേരിക്ക അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങൾ. ചൈനയുടെയും റഷ്യയുടെയും ഉദ്ദേശങ്ങളെന്ന് പറഞ്ഞാൽ ബിസിനസ് തന്നെയാണ്. ഇപ്പോൾ സൗദി അറേബ്യ പോലും ഭൂരിഭാഗം ആയുധങ്ങൾ വാങ്ങുന്നത് അമേരിക്കയിൽ നിന്നാണ്. ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ളൊരു കൺട്രി അവരുടെ നല്ലൊരു വരുമാനവും അമേരിക്കയിലേക്ക് ആയുധങ്ങളുടെ വിലയായിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു വലിയ ബിസിനസ്സാണ്. അപ്പോൾ അത് കുറച്ച് ഞങ്ങൾക്കും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ചൈനയൊക്കെ ഇപ്പോൾ ഏറ്റവും അധികം ആയുധങ്ങൾ വിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മാർക്കറ്റ് പിടിക്കാനുള്ളൊരു ശ്രമമാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് പെട്രോ ഡോളർ കരാറൊക്കെ സൗദി അറേബ്യ നിർത്തിയതല്ല, ആ കരാറ് പൂർത്തിയായപ്പോൾ അതിൽ നിന്ന് പിന്മാറി. അതുപോലെ ഇറാനും സൗദിയുമായിട്ടൊക്കെ ചൈനയുടെ മധ്യസ്ഥതയിലൊരു അനുരഞ്ജനം വന്നിരുന്നു.
അപ്പോൾ അവർക്ക് ബിസിനസ് താല്പര്യങ്ങളാണ്. ഈ പറയുന്ന അമേരിക്കയ്ക്കാണെങ്കിലും നല്ലൊരു ഭാഗം അത് തന്നെയാണ്. ഇതൊക്കെ വഴി ആയുധങ്ങളുടെ ഒരു ഡിമാൻഡ് ലോകത്ത് നിർത്താനായിട്ടും അല്ലെങ്കിൽ പല രാജ്യങ്ങളെ കൊണ്ടും ആയുധം വാങ്ങിപ്പിക്കാനും ഒക്കെ അവർക്ക് സാധിക്കുന്നുണ്ട്. ഇറാനും സൗദിയും എപ്പോഴൊക്കെ ഇടഞ്ഞിട്ടുണ്ടോ അപ്പോഴൊക്കെ അമേരിക്കയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ സൗദി വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം, ചൈന ഹമാസിനെയൊക്കെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുമ്പോൾ ഈ ചൈനയിലെ സിങ്ജിയാങ് പ്രവിശ്യയിൽ ഉഗിയർ മുസ്ലിംസിനോടൊക്കെ എന്താണ് ചൈന ചെയ്യുന്നത് എന്നൊന്ന് പഠിച്ചാൽ നന്നായിരിക്കും. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന താല്പര്യങ്ങളൊന്നുമല്ല ചൈനയ്ക്കും റഷ്യയ്ക്കൊക്കെ ഉള്ളത്. നമ്മൾ ഈ ചാനലിൽ പല വീഡിയോകളും ചെയ്യുമ്പോൾ ഫാക്റ്റുകൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പോവുക. ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ചിട്ട് പറയുന്നൊന്നുമില്ല. കാര്യങ്ങൾ പറയുമ്പോൾ ചിലർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതല്ല പറയുന്നതെങ്കിൽ അങ്ങനെ തോന്നുന്നതാണ്. ഉദാഹരണത്തിന് ഇസ്രായേൽ ഒക്ടോബർ മാസത്തിന് ശേഷം ഗാസയിലേക്ക് കയറി നടത്തിയിട്ടുള്ള പല കാര്യങ്ങളിലും ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടുന്നതും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഏതൊരു മനുഷ്യനും ദുഃഖമുളവാക്കുന്ന കാര്യങ്ങൾ തന്നെയാണത്. ഹമാസിനെയൊക്കെ പിന്തുണയ്ക്കുന്ന, ഇപ്പൊ കേരളത്തിലിരുന്നുകൊണ്ടാണെങ്കിലും പിന്തുണയ്ക്കുന്നവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇവർ തന്നെ ഗാസയിലെ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അവർ പറയുന്നത്ര ലാൻഡ് അവർക്ക് ലഭിക്കുന്നു, ഒരു തരത്തിലും ഇസ്രായേൽ അവിടെ ഇടപെടാൻ പോകുന്നില്ല എന്നൊക്കെ വിചാരിക്കുക. പിന്നെ ഗാസ അങ്ങ് സ്വർഗമാകുമോ? ഒരിക്കലുമില്ല. ഇന്ന് അഫ്ഗാനിസ്ഥാൻ കിടക്കുന്നത് പോലെ, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ തന്നെ ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്കറിയാം. ബംഗ്ലാദേശിൽ അതിൻ്റെ തീ അണഞ്ഞിട്ടില്ല ഇപ്പോൾ. അവിടെയൊക്കെ എങ്ങനെ കിടക്കുന്നുവോ, അല്ലെങ്കിൽ മറ്റൊരു അഫ്ഗാനിസ്ഥാനായിട്ട് ഗാസ മാറും. എന്തെങ്കിലും സംശയമുണ്ടോ ആ കാര്യത്തിൽ? കാരണം ആരായിരിക്കും ഭരിക്കുന്നത്? ഇവരായിരിക്കും. ഇവരുടെ സ്വഭാവം എന്താണ്, അല്ലെങ്കിൽ ഇവരെന്താണ് അവരുടെ ഓരോ ലക്ഷ്യങ്ങളും? അല്ലാതെ ഗാസയിലുള്ള ജനങ്ങൾക്ക് ഒരു നല്ല ലോകം കൊടുക്കണമെന്നോ ഒന്നുമല്ല അവരുടെ ചിന്ത. ഇസ്രായേൽ പിന്മാറിക്കഴിഞ്ഞാൽ അവരവിടെ കൂടുതൽ ശക്തി ആർജിക്കുകയും പിന്നീട് വീണ്ടും ഇസ്രായേലിനെ തുടച്ചു നിൽക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ അവിടെ നിന്ന് വീണ്ടും ഇവർ ആക്രമിക്കും. അവർക്കതേ പറ്റൂ. നിങ്ങളൊരു യഥാർത്ഥ മനുഷ്യ സ്നേഹിയാണെങ്കിൽ മതവും രാഷ്ട്രീയവും ഒക്കെ മാറ്റി നിർത്തിയിട്ട് ഒരു മനുഷ്യ സ്നേഹത്തിൻ്റെ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ മനസ്സിലാക്കുക, ഗാസയിലെ സാധാരണക്കാർ ഇന്ന് അനുഭവിക്കുന്നതിൻ്റെ എല്ലാം ഉത്തരവാദിത്തം ഹമാസാണ്, ഇസ്രായേലല്ല. അവർ പോയി ഇസ്രായേലിനിട്ട് പണിയുന്നു, ഇസ്രായേൽ വേറെ വഴിയില്ലാതെ തിരിച്ചടിക്കാൻ വരുമ്പോൾ ഇവർ മാളങ്ങളിൽ കയറിയിരിക്കുന്നു, സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്നു. എന്നിട്ട് അതെടുത്ത് പല മാധ്യമങ്ങളും പ്രചരിപ്പിച്ചിട്ട് ഇതാ ഇസ്രായേൽ ചെയ്യുന്നത് കണ്ടില്ലേ, ഇതല്ലേ ഇപ്പോൾ സംഭവിക്കുന്നത്. എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾക്കുള്ളത് മനുഷ്യ സ്നേഹമല്ല, മതസ്നേഹമാണ്. ഇത് മാത്രമാണോ? വീണ്ടും പുറകോട്ട് പോവുക. ചരിത്രത്തിൽ ലിബിയയിൽ എന്താണ് സംഭവിച്ചത്? ഗദ്ദാഫി എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്? ഇറാഖിൽ എന്താണ് സംഭവിച്ചത്? അപ്പോൾ അവിടെയൊക്കെ അമേരിക്ക ചെയ്തതെല്ലാം 100% ഓക്കെയാണ് എന്നല്ല പറഞ്ഞത്. പക്ഷേ ഇതൊക്കെ ചെയ്ത ഒരു രാജ്യമാണ് അമേരിക്ക. എന്നിട്ട് അമേരിക്കക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ സാധിച്ചോ എന്നുള്ളതാണ്. ഇറാഖിൽ അമേരിക്ക എന്താണ് ചെയ്തത് എന്നൊക്കെ പറയുന്നു. ഇപ്പോൾ ഇറാനിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ ഇറാനും ഇറാഖും യുദ്ധമായിരുന്നു പണ്ട്.
അതെന്താ ആരും മിണ്ടാത്തത്? അങ്ങനെയാണ് പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം. അല്ലെങ്കിൽ ഇറാനും സൗദിയും തമ്മിലും ഇപ്പോഴും എങ്ങനെയാണ് കാര്യങ്ങൾ? അമേരിക്ക തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പൂർണ്ണമായിട്ട് സൈന്യത്തെയൊക്കെ പിൻവലിച്ച് പോയപ്പോൾ ആ മിലിറ്ററി വിമാനങ്ങൾ കുറേയധികം ആളുകൾ കയറിപ്പോയത് നമ്മൾ കണ്ടതാണ്. ആ കയറിപ്പോയവർ രക്ഷപ്പെട്ടു എന്ന് തന്നെയാണ് ലോകത്തുള്ള എല്ലാവരും വിചാരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ ഉള്ള ജനങ്ങൾ എങ്ങനെയാണ്? ഇത് തന്നെയാണ് ഈ പറയുന്ന ഗാസ നാളെ 100% സ്വതന്ത്രമായാലും അവർക്ക് ഒരു പക്ഷേ തോന്നിയേക്കാം ഇസ്രായേൽ ആയിരുന്നല്ലോ ഭേദം, അല്ലെങ്കിൽ അവർ ചോദിക്കാൻ ഉണ്ടായിരുന്ന സമയത്ത് പിന്നെയും സമാധാനം ഉണ്ടായിരുന്നു. കാരണം പിന്നെ ഗാസയിലൊക്കെ എന്തായിരിക്കും സംഭവിക്കുക? പല നിയമങ്ങളും കൊണ്ടുവരും. പുറത്തിറങ്ങാൻ പാടില്ല, പഠിക്കാൻ പാടില്ല, എഴുതാൻ പാടില്ല, പാടാൻ പാടില്ല, തുടങ്ങും. ഇന്ത്യ പോലെയുള്ള ജനാധിപത്യ രാജ്യങ്ങളിലൊക്കെ ഇരുന്നു കൊണ്ട് ജനാധിപത്യത്തിൻ്റെ എല്ലാ സ്വാതന്ത്ര്യവും അനുഭവിച്ചുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള കാടൻ ആളുകൾക്ക് വേണ്ടിയിട്ട് ന്യായീകരിക്കുന്ന ഒരുപാട് പേര് ഇവിടെയുമുണ്ട്, കേരളത്തിലുമുണ്ട്. പക്ഷേ കാലം പഴയതല്ല, ആളുകൾക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്, അല്ലെങ്കിൽ ആളുകൾ പ്രതികരിക്കുന്നുണ്ട്, അങ്ങനെയുള്ളവർ ഒറ്റപ്പെടുന്നുമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.